ആകാശത്ത് ആര് വാഴും? ഇന്നത്തെ കാലത്ത് യുദ്ധങ്ങളുടെ ഗതി നിർണ്ണയിക്കുന്നത് വ്യോമശക്തിയാണ്. ഈ ആകാശ പോരാട്ടത്തിൽ India ഇപ്പോൾ സ്വന്തം കരുത്തിന്റെ ഒരു പുതിയ അധ്യായം എഴുതി ചേർക്കുകയാണ്. ആ അധ്യായത്തിന്റെ പേരാണ് അസ്ത്ര. എന്താണ് അസ്ത്ര? ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഇന്ത്യയുടെ സ്വന്തം ആകാശ പോരാളി. ഒരു കാലത്ത് പ്രതിരോധത്തിനു വേണ്ടി മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ചിരുന്ന India ഇന്ന് Make in India പദ്ധതിയിലൂടെ ലോകത്തിനു മുന്നിൽ തലയുയർത്തി നിൽക്കുകയാണ്. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണത്തിലൊന്നാണ് പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച ഈ അസ്ത്ര മിസൈലുകൾ. ഇത് ഇന്ത്യയുടെ പ്രതിരോധ നിലപാടിനെ പോലും മാറ്റിമറിച്ചു. പ്രതിരോധിക്കാൻ മാത്രമല്ല, ആവശ്യമെങ്കിൽ ശക്തിയായി തിരിച്ചടിക്കാനും India തയ്യാറാണെന്ന സന്ദേശമാണ് അസ്ത്ര നൽകുന്നത്. എന്താണ് അസ്ത്രയുടെ ശക്തി? അസ്ത്രയുടെ ഏറ്റവും വലിയ കരുത്ത് അതിന്റെ കാണാമറയത്തെ പ്രഹരശേഷിയാണ്. ഇതിനെയാണ് BVR അഥവാ Beyond Visual Range missile എന്ന് പറയുന്നത്. ശത്രുവിമാനം നമ്മുടെ പൈലറ്റിന്റെ കണ്ണിൽ കാണാൻ കഴിയുന്നതിനും കിലോമീറ്ററുകൾ അപ്പുറത്തായിരിക്കും. പക്ഷേ നമ്മുടെ യുദ്ധവിമാനത്തിന്റെ റഡാറിൽ ആ ലക്ഷ്യം ലോക്ക് ചെയ്താൽ മാത്രം മതി, അസ്ത്രയെ വിക്ഷേപിക്കാം. പിന്നീട് പൈലറ്റ് തിരിഞ്ഞു നോക്കുകയേ വേണ്ട, മിസൈൽ സ്വയം ലക്ഷ്യം തേടി കുതിച്ചുകൊള്ളും. ഇതുകൊണ്ടാണ് അസ്ത്രയെ Fire and Forget missile എന്ന് വിളിക്കുന്നത്. ശത്രുക്കൾ അതിബുദ്ധി കാണിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചാലോ വഴിതെറ്റിക്കാൻ ഇലക്ട്രോണിക് സിഗ്നലുകൾ ഉപയോഗിച്ചാലോ അതൊന്നും അസ്ത്രയുടെ അടുത്ത് വിലപോവില്ല. ഏറ്റവും പുതിയ റോക്കറ്റ് സാങ്കേതിക വിദ്യയും കൃത്യമായ നിയന്ത്രണ സംവിധാനങ്ങളും അസ്ത്രയെ ശബ്ദത്തേക്കാൾ വേഗത്തിൽ അതിസൂക്ഷ്മമായി ലക്ഷ്യത്തിലെത്തിക്കും. അസ്ത്ര ഒരു കുടുംബമാണ്. അസ്ത്ര ഇന്ന് ഒരു മിസൈൽ മാത്രമല്ല, ഒരു മിസൈൽ കുടുംബമാണ്. ഇപ്പോൾ നമ്മുടെ വ്യോമസേനയുടെ കരുത്തായി കൂടെയുള്ളത് Astra Mark-1 ആണ്. എന്നാൽ ഇതിലും അപകടകാരികളായ അനിയന്മാർ പിന്നാലെ വരുന്നുണ്ട്. മാർക്ക്-2, മാർക്ക്-3. ഓരോ പുതിയ പതിപ്പും കൂടുതൽ ദൂരം പറക്കും, കൂടുതൽ കൃത്യതയോടെ ലക്ഷ്യം ഭേദിക്കും. അസ്ത്ര എവിടെയെല്ലാം ഉപയോഗിക്കാം? ഈ മിസൈലിന്റെ മറ്റൊരു വലിയ പ്രത്യേകത ഇത് നമ്മുടെ പലതരം യുദ്ധവിമാനങ്ങളിലും ഘടിപ്പിക്കാമെന്നതാണ്. റഷ്യൻ നിർമ്മിത Sukhoi-30 MKI മുതൽ നമ്മുടെ സ്വന്തം അഭിമാനമായ Tejas വരെ അസ്ത്രയെ വഹിക്കാൻ തയ്യാറാണ്. ഇത് നമ്മുടെ വ്യോമസേനയ്ക്ക് നൽകുന്ന കരുത്തും ഫ്ലെക്സിബിലിറ്റിയും വളരെ വലുതാണ്. ഇന്ത്യയുടെ തന്ത്രപരമായ നേട്ടം അസ്ത്ര മിസൈലുകൾ ഇന്ത്യൻ വ്യോമാതിർത്തിക്ക് ഒരു ഉരുക്കുകോട്ട തീർക്കുകയാണ്. ഇത് അയൽ രാജ്യങ്ങൾക്ക് വ്യക്തമായ ഒരു താക്കീതാണ്. ഇന്ത്യയെ ആക്രമിക്കാൻ ഇനി ആരും രണ്ടാമതൊന്ന് ആലോചിക്കും. മാത്രമല്ല, ഭാവിയിൽ അസ്ത്ര മിസൈലുകൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും ഇന്ത്യക്ക് പദ്ധതിയുണ്ട്. ഇത് ഇന്ത്യയുടെ ഖജനാവിലേക്ക് പണം എത്തിക്കുന്നതിനൊപ്പം ലോകത്തിലെ ഒരു പ്രധാന പ്രതിരോധ ശക്തിയായി ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യും. ഭാവിയിലെ അസ്ത്ര ഇവിടെ കൊണ്ടൊന്നും തീരുന്നില്ല. ഇന്ത്യയുടെ അടുത്ത തലമുറയുടെ യുദ്ധവിമാനങ്ങളായ AMCA, TEDBF എന്നിവയുടെ എല്ലാം പ്രധാന ആയുധങ്ങളിലൊന്ന് അസ്ത്രയായിരിക്കും. ആകാശത്ത് വിമാനങ്ങളെ മാത്രമല്ല, പുതിയ കാലത്തിന്റെ ഭീഷണിയായ ഡ്രോണുകളെ വരെ വീഴ്ത്താൻ അസ്ത്രയ്ക്ക് കഴിയും. ചുരുക്കത്തിൽ പ്രതിരോധ രംഗത്ത് പൂർണ്ണമായും സ്വയം പര്യാപ്തത നേടാനുള്ള ഇന്ത്യയുടെ വലിയ യാത്രയിലെ ഒരു നിർണായക നാഴികക്കല്ലാണ് അസ്ത്ര. അപ്പോൾ ഇന്ത്യൻ ആകാശത്തെ കാക്കുന്ന ഈ അത്ഭുതാസ്ത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെ ഈ കുതിച്ചുചാട്ടത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി Money News Malayalam സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.